പീരുമേട് താലൂക്കിലെ തേയിലത്തോട്ടങ്ങളിലെ ലയങ്ങളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിലും പോപ്സ് എസ്റ്റേറ്റ് വക തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് ശമ്പളവും ആനുകൂല്യങ്ങളും നൽകുന്നതിലെ കാലതാമസത്തിനെതിരെയും കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ I N T U C പ്രക്ഷോഭത്തിലേക്ക്. June ആറിന് K P W union I N T U സിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചും ധർണയും എ ഐ സി സി അംഗവും യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ഇ എം അഗസ്തി ഉദ്ഘാടനം ചെയ്യും.
പീരുമേട് താലൂക്കിലെ തേയിലത്തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ അധിവസിക്കുന്ന എസ്റ്റേറ്റ് ലയങ്ങൾ മഴക്കാലത്ത് ചോർന്നൊലിക്കുന്ന രീതിയിലും ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലുമാണ്. എസ്റ്റേറ്റ് ലയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി എൽ ഡി എഫ് സർക്കാർ കഴിഞ്ഞ മൂന്ന് ബജറ്റുകളിലായി പത്ത് കോടി രൂപ വീതം അനുവദിച്ചിരുന്നെങ്കിലും ലയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾ കടലാസിൽ മാത്രം ഒതുങ്ങുകയാണുണ്ടായത്. മഴക്കാലം ആരംഭിക്കുന്നതോടെ ചോർന്നൊലിക്കുന്ന എസ്റ്റേറ്റ് ലയങ്ങളിലെ തൊഴിലാളികളുടെ ജീവിതം ദുരിതപൂർണമാവുന്ന സാഹചര്യത്തിലാണ് കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ I N T U സിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നത്. പ്രക്ഷോഭ പരിപാടികളുടെ തുടക്കമെന്നവണ്ണം ജൂൺ ആറിന് പീരുമേട് ഡെപ്യൂട്ടി ലേബർ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് കെ പി ഡബ്ല്യു യൂണിയൻ ഭാരവാഹികൾ വണ്ടിപ്പെരിയാറിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പീരുമേട് താലൂക്കിലെ തോട്ടങ്ങളിൽ ഗ്രാറ്റുവിറ്റി നൽകിയിട്ട് പത്ത് വർഷത്തിലധികമായിരിക്കുകയാണ്. പോപ്സ് തോട്ടത്തിൽ ശമ്പളം നൽകിയിട്ട് മൂന്ന് രണ്ട് മാസത്തിൽ ഏറെയായി. അവിടെ ലീവ് കാശ് കൊടുക്കുന്നില്ല, കമ്പിളിക്കാശ് കൊടുക്കുന്നില്ല, അതുപോലെ തന്നെ ഗ്രാറ്റുവിറ്റി നൽകുന്നില്ല. അതുപോലെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ തോട്ടം തൊഴിലാളികൾ അഭിമുഖീകരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളിലെല്ലാം തൊഴിൽ വകുപ്പും വകുപ്പ് മന്ത്രിയും പീരുമേടിന്റെ എം എൽ എയും നോക്കൂത്തിയായി മാറിയിരിക്കുകയാണ്. യാതൊരുവിധ നടപടിയും എടുക്കാൻ ഇവർ ആരും തന്നെ തയ്യാറാകുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ജൂൺ മാസം ആറാം തീയതി ഡെപ്യൂട്ടി ലേബർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്.
Kerala plantation workers union I N T U C general secretary Shaji Painadath അധ്യക്ഷനാവുന്ന പ്രതിഷേധ മാർച്ചും ധർണയും യൂണിയൻ പ്രസിഡന്റും എ ഐ സി സി അംഗവുമായ അഡ്വക്കേറ്റ് ഇ എം അഗസ്തി ഉദ്ഘാടനം ചെയ്യും. പീരുമേട് താലൂക്കിലെ പോപ്സ് എസ്റ്റേറ്റ് വക തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിച്ചിട്ട് മൂന്ന് മാസം പിന്നിടുകയാണ്. തൊഴിലാളികളുടെ ശമ്പള വിതരണം ഉടൻ നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുകൂടിയാണ് കെ പി ഡബ്ല്യു യൂണിയൻ സമര രംഗത്തേക്ക് ഇറങ്ങുന്നതെന്ന് K P W union general secretary Shaji Painadath, Congress Vandiperiyar മണ്ഡലം president Rajan Kozhuvanmakkal, I N T U C Peermade regional president K S Siddique, K P W union മേഖലാ secretary Periyar Ganesan, working president M Udayasuryan, മറ്റ് ഭാരവാഹികളായ എൻ മഹേഷ്, പി പ്രകാശ്, വിനോദ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Vandiperiyar.